ചേട്ടാ മേളിലേ അതെന്താ അവിടെ പ്രേതം ഉണ്ടെന്ന് പറയാൻ കാരണം ചുമ്മാ അവിടെ പ്രേതമൊന്നും ഇല്ലേ
ഏ? ഉം. അതൊക്കെ ചുമ്മാ ആ, അതൊക്കെ ചുമ്മാ നമുക്ക് അറുപത്തി മൂന്ന് വയസ്സായി ആ- ആ സമയത്തൊന്നും ഇവിടെ സംഭവിച്ചില്ല തൊണ്ണൂറ് വയസ്സുകാർ ഇവിടെ വന്നു ഈ മ- ഈ ക- കഥ എടുക്കുമ്പോൾ എൺപത്തഞ്ച് വയസ്സുകാർ മരിക്കുന്നു അവരെടുത്ത് ചോദിച്ചു അങ്ങനെ ഒരു സംഭവമില്ല
ആ ഉം. ഉം. ആ ആ ഉം.
അവരൊക്കെ നേരത്തെ പോയി
പിന്നെന്താ ആ ബിൽഡിങ് കെട്ടാത്ത കാരണം എന്താ
കെട്ടിയത് തന്നെ കെട്ടി കുതിരയൊക്കെ കെട്ടി അവർക്ക് അന്ന് കുതിരയിലാണ് യാത്ര ഇവർ റഷ്യ ഇംഗ്ലണ്ടുകാരനാണ് അതിൻ്റെ ഷെയർ പിന്നെ അതിനുശേഷം ഈ മുതലാളി കൊടുത്തു ബോംബെക്കാരൻ
ഉം. ആ ഉം.
ഇപ്പം ഗവൺമെന്റ് അല്ലേ അത്
ആ, കേസിൽ കിടക്കുകയാണ്
അതാണ് അന്നത്തെ ആളുകൾ
അല്ല ചുമ്മാ അതൊക്കെ പറയണത്
ആണോ പ്രേതം ഇല്ല
അവിടെ വെച്ച് ആരും മരിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല
അങ്ങനൊന്നുമില്ല ഷൂട്ടിങ് എടുത്തപ്പോൾ ആ പയ്യന്മാർ അങ്ങനെ എടുത്ത് നെറ്റിൽ കൊടുത്ത് അതൊരു ഇത്
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വിശ്വസിച്ചാലില്ലെങ്കിൽ അതിന്റെ പരിപാടി ആ പരിപാടി.
അവരൊരു പാ ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് നിർത്തി അതുപോലെ ഒന്ന് ഷൂട്ടിങ് ചെയ്തു ഇവിടുത്തെ പിള്ള- കൊച്ചിനെ തന്നെ
ആ
ആഹാ
അങ്ങനെ ഒരു ഇത് ഏഷ്യാനെറ്റിൽ കൊടുത്ത് ഏഷ്യാനെറ്റിലെ ഇതിലോ ഒരു ഇതിലാണ് കൊടുത്തത്
ആ മറ്റേ
ആ
ആ
വിശ്വസിച്ചാലില്ലെങ്കിൽ പരിപാടി
ചേടാ കള്ളന്മാരെ.
ഞാൻ പറഞ്ഞില്ലേ അത് ചുമ്മാ.
ചേട്ടാ ഇവിടെ ആന ഇറങ്ങുമോ
ഓയ്. ആ വാ, ഇവിടെ ഇറങ്ങില്ല നമ്മൾ അപ്പുറത്ത് നമ്മൾ പോയല്ലേ കെട്ടിടം അവിടെ അത് വരെ വരും നമ്മളെ റബ്ബർ അതൊക്കെ രാത്രിയാ
ഓ ഓ അതുവരെ വരും ആ, എത്ര മണിക്ക്
എത്ര മണിക്കൊന്ന്
അതല്ല ഇപ്പൊ ഉച്ച അങ്ങനെയല്ല ഉച്ചക്കൊക്കെ ആരെങ്കിലും ആനയൊന്നും
അതിന് വിശക്കുമ്പോ
അത് വെള്ളം കുടിക്കാൻ ഇറങ്ങും
ഇറങ്ങൂല വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന ടൈം അതാണ് എത്ര മണിക്കെന്ന് ചോദിച്ചേ
ആ
ദാഹിക്കുമ്പോ
ആ ചായ കുടിക്കാൻ ഇറങ്ങുന്നത് നാല് മണി
എടാ ഇവള് നമ്മളെക്കാളും തറയടാ.
ഇനി അതെന്താ അപ്പുറത്തെ കഴുത്തിൽ ഒരു മൊബൈൽ കേട്ടോ അടുത്തൊരു മൊബൈൽ കെട്ടി കിടണം
നിനക്കിനി ബോണക്കാട് വരണം ഇല്ലേ നിനക്ക് സ്റ്റേജ്
മൊബൈൽ സെറ്റ് ചെയ്യണോ ആ.
ആ അപ്പൊ അത് വിളിച്ചു പറയല്ലേ.
ഛേ.
അവിടെ പോയി നേരത്തെ ആരടാ ഇതുപോലെ സൗരവാണോ സൗരവാണോ പരിചയക്കാരൻ നേരത്തെ ഇതുപോലെ അപ്പൊ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കണമായിരുന്നു എന്ന് പറഞ്ഞ് അതെന്തായിരുന്നു
ഇതൊന്നും ഹൈലൈറ്റ് അതല്ല ഇത്
പള്ളിയില്
യേശു
യേശു
കണ്ടാന്ന്
യേശുവിനെ കണ്ടെന്ന് അപ്പൊ എന്താ പറഞ്ഞ്
ഇവിടെ കുറച്ചപ്പുറത്തൊരു
നാല് മണിക്ക് വരുമെന്ന്.
നാ- നാല് മണിക്ക് വരുമെന്ന്
നാല് മണിക്ക് വരുമെന്ന് എടാ അത് അമ്പലത്തിലല്ലേടാ രാവിലെ പൂട്ടി കഴിഞ്ഞ പിന്നെ വൈകുന്നേരം നാലു മണിക്ക് ദേവി വരണത്
പിന്നെ യേശുവിന് കുടുംബ പട്ടക്കാരി കാണാൻ പോണ്ടേ.
ഓ നീ അപ്പൊ കാണാൻ നേരത്തെ രഹസ്യമായിട്ട് പോയതാണല്ലേ അമ്പടാ ആഗ്രഹങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു എന്തായിരുന്നു
ഓ നേരത്തെ ഒറ്റയ്ക്ക് കാണുവാണെങ്കിൽ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞേ.
എന്തോന്നു കുപ്പിന്നിറങ്ങുന്ന ഭൂതോ?
ആഗ്രഹം കൊള്ളാം കൊള്ളാം പാവ യേശുവിനെ പോലെ വെറുതെ.